കല്ലട നിവാസികളുടെ ആഗ്രഹം ഒടുവിൽ പൂവണിയുന്നു. കല്ലട ജലോത്സവം 28-ാം ഓണത്തിന്. പടിഞ്ഞാറെ കല്ലട, കിഴക്കേ കല്ലട, mandrothuruth പഞ്ചായത്ത് നിവാസികളുടെ അഭിമാനമായ കല്ലട ജലോത്സവം പഴയ പ്രൗഢിയോടെ ഇത്തവണ മടങ്ങിയെത്തും. കല്ലട ജലോത്സവം 28-ാം ഓണദിനമായ ഒക്ടോബർ 12-ന് നടക്കും. കല്ലടയുടെ പൈതൃകത്തിന്റെ മുഖമുദ്രയാണ് ജലോത്സവം. 28-ാം ഓണദിനം നാട്ടുകാർ കല്ലടയാറിന്റെ ഇരുകരകളിലും തടിച്ചുകൂടും. കല്ലടയാറിന്റെ ഓളങ്ങളെ കീറിമുറിച്ച് ചുണ്ടനും വെപ്പും ഇരുട്ടുകുത്തിയും വഞ്ചിപ്പാട്ടിന്റെയും ആർപ്പോ വിളികളുടെയും അകമ്പടിയോടെ കുതിച്ചു പായുമ്പോൾ കല്ലട അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിലാകും. ആദ്യകാലത്ത് പഴക്കുല കെട്ടിയാണ് ജലോത്സവം നടത്തിയിരുന്നതെന്ന് പഴമക്കാർ ഓർക്കുന്നു.
എൻ്റെ ഓർമ്മയിൽ അന്ന് പഴക്കൊല കെട്ടിവെച്ചിട്ടാണ് ഇവിടെ കളിച്ചിട്ടുള്ളത്. അന്ന് മുതിരപ്പറമ്പ് മുതൽ കണ്ണങ്കാട് വരെയാണ് ഫിനിഷിംഗ് പോയിന്റ് കണ്ണങ്കാട്. പിന്നെ അത് ചുരുക്കി ഇവിടെ ആക്കി, കൊച്ചൂട്ടിക്കടവിലാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ എന്താണ് CBI എന്തോ ഒരു കളി വന്നിട്ട് അത് ആയിട്ട് പിന്നെ 28 ഓണത്തിൻ്റെ കളി നിന്ന്. ഇപ്പം ഞങ്ങളെല്ലാം പഞ്ചായത്തുകാർ ഇവിടെ 3 പഞ്ചായത്തുകാരും താല്പര്യപ്പെടുന്നത് 28 ഓണമാണ്. പണ്ട് ഇവിടെ കല്ലട mandrothuruth പറഞ്ഞാൽ ഈ ഓണമില്ല എന്നുവെച്ചാൽ 28 ഓണമാണ്. ആരെ വിളിച്ചാലും പറയും 28 ഓണത്തിന് വരാം. അന്നെന്ന് വെച്ചാൽ ഇവിടെ ഫുൾ ജനങ്ങളായിരിക്കും. ജനങ്ങൾ കംപ്ലീറ്റ് വണ്ടികളും സ്പെഷ്യൽ വണ്ടി കൊല്ലത്തുനിന്ന്, കായംകുളത്തുനിന്ന്, കരുനാഗപ്പള്ളിയിൽ നിന്ന്. ഇപ്പം ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടുന്ന 28 ഓണത്തിൻ്റെ കളിയാണ്. അല്ല മറ്റേ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് വളരെ താല്പര്യമായിട്ട് നിങ്ങൾ എടുക്കുമെന്നുണ്ടെങ്കിലും അത് തന്നെ നമുക്ക് ആവശ്യമാണ്.
അരനൂറ്റാണ്ടിലധികം പഴക്കമുണ്ട് കല്ലട ജലോത്സവത്തിന്. കല്ലട ദേശക്കാരുടെ മാത്രമായിരുന്ന ജലോത്സവം കാണുവാൻ ദൂരെ ദിക്കുകളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നു. എന്നാൽ CBLന്റെ വരവോടെ കല്ലട ജലോത്സവത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു. നാടിന്റെ മുഖമുദ്രയായിരുന്ന വള്ളംകളി പ്രൊഫഷണൽ ബോട്ട് ക്ലബ്ബുകൾക്കായി വഴിമാറി. ഇതോടെ കല്ലടയുടെ ഹൃദയവികാരമായ വള്ളംകളി മറ്റുള്ളവരുടേതായി. നാട്ടുകാർ പ്രതീകാത്മകമായി ചെറിയ രീതിയിൽ ജലോത്സവം നടത്തിയെങ്കിലും പഴയ പ്രതാപം വീണ്ടെടുക്കാനായില്ല. എന്നാൽ ഇത്തവണ കല്ലട ജലോത്സവം 28-ാം ഓണദിനമായ ഒക്ടോബർ 12-ന് നടക്കും. 16-ൽ പരം വള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ജലോത്സവ ഭാരവാഹികൾ അറിയിച്ചു.
ഒക്ടോബർ 12-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ഈ കല്ലടയാറിൻ്റെ വിരിമാറിൽ, അതായത് മുതിരപ്പറമ്പ് കാരൂത്രക്കടവ് നെട്ടായത്തിൽ കല്ലട ജലോത്സവം അരങ്ങേറുകയാണ്. നമുക്കറിയാം, CBL വള്ളംകളിയുടെ വരവോടുകൂടി കല്ലട ജലോത്സവം 28-ാം ഓണനാളിലല്ലായിരുന്നു, CBL നിശ്ചയിക്കുന്ന തീയതികളിലേക്ക് ആയിരുന്നു വള്ളംകളി നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ വർഷം പഞ്ചായത്ത് വളരെ എല്ലാ പാർട്ടിക്കാരും പഞ്ചായത്തിന്റെ ഭരണസമിതി എല്ലാവരും നേരിട്ട് എത്തി ഒരു കമ്മിറ്റി വിളിച്ചുകൂട്ടി ജനകീയ കമ്മിറ്റി രൂപം കൊടുത്തിട്ടുണ്ട്. ആ വള്ളംകളി 28-ാം ഓണനാളിലാണ് സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ജനകീയ പങ്കാളിത്തത്തോടുള്ള ഒരു വള്ളംകളിയുടെ തിരിച്ചുവരവാണ് ഈ വർഷത്തെ 28-ാം ഓണത്തിലെ വള്ളംകളി എന്ന് വേണമെങ്കിൽ പറയാം. പടിഞ്ഞാറക്കല്ലട, കിഴക്കേക്കല്ലട, മുതിരപ്പറമ്പ് ജനതയുടെ പഞ്ചായത്തിൻ്റെ ഒക്കെ ഒരു ദേശീയ ഉത്സവമാണ് ഞങ്ങളുടെ കല്ലട ജലോത്സവം. തീർച്ചയായിട്ടും ആ കല്ലട ജലോത്സവം മടങ്ങി വരുന്നതിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാം ആ ജലോത്സവ പ്രേമികളൊക്കെ തന്നെ വളരെ സന്തോഷത്തിലാണ്. ഇപ്രാവശ്യം ചുണ്ടൻ വള്ളങ്ങളില്ല. കാരണം തൃക്കുന്നപ്പുഴയിലെ പാലത്തിലെ പണി നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ചുണ്ടൻ വള്ളങ്ങളില്ല. വെപ്പ് A grade, B grade, ഇരുട്ടൂത്തി A grade, B grade, മറ്റ് തെക്കനോടി വള്ളങ്ങളൊക്കെ തന്നെ 16ഓളം വള്ളങ്ങൾ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതി ഇവിടെ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 16ഓളം വള്ളങ്ങൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെയും ക്ലബിൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ എനിക്കും അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും കല്ലട ജലോത്സവം വളരെ ഗംഭീരമായി ഈ വർഷം അരങ്ങേറട്ടെ എന്ന് ഞങ്ങൾ ഒരു ജലോത്സവ പ്രേമി എന്ന രീതിയിൽ ആശംസിക്കുകയാണ്.
കല്ലട ദേശത്തിന് ഇനി കാത്തിരിപ്പിന്റെ ദിനങ്ങളാണ്. എന്നോ നഷ്ടപ്പെട്ടു പോയ നാടിന്റെ മഹോത്സവത്തിന്റെ തിരിച്ചുവരവിനെ എതിരേൽക്കാൻ കാത്തിരിക്കുകയാണ് കല്ലട ദേശത്തെ ആബാലവൃദ്ധം ജനങ്ങൾ. Sabeena, Drishya news, Sasthamkotta.